വലിയ വാലഞ്ചായോ പ്രാവശ്യം റെഡി ആവണേ ഏകദേശം പറഞ്ഞിട്ട് മേടിച്ചതാണ്. പക്ഷേ ഞാനൊന്നും അയ്യോ നമ്മുടെ ഫേസ് എന്തെന്നല്ലാത്ത എന്തോ ആകും. Hello, welcome back to my YouTube channel. വായിൽ ക്ലിപ്പ് ഇട്ടുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ വയ്ക്കുന്നില്ല. മുടി ഉണങ്ങാത്തത് കൊണ്ട് ഞാൻ വേഗം 5 മണിയാകുമ്പോൾ, അല്ല ഇപ്പം 6:15. മുടി ഉണങ്ങാത്തത് കൊണ്ട് 5 മണിക്ക് എഴുന്നേറ്റ് ഞാൻ മുടിയൊക്കെ ഉണങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സമയം ഒരു 6:15 വെളിച്ചമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാക്കേൻ്റെ ശബ്ദമൊക്കെ കൊണ്ട് ഞാൻ എന്ത് Video ആണ് എടുക്കുന്നത് എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലിപ്പിൽ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അമ്മ അപ്പുറത്ത് കുളിക്കുകയായതുകൊണ്ട് പൈപ്പിൻ്റെ വെള്ളം വീഴുന്ന ശബ്ദം കൊണ്ട് ഞാൻ പറയുന്നതും കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്നൊരു Getredywithme ആട്ടോ. എൻ്റെ കസിൻ്റെ Engagement ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഒരുങ്ങുന്നതിൻ്റെ ഒരു ചെറിയ Video ഇന്ന് എടുക്കാമെന്ന്. ഞാൻ യൂട്യൂബേഴ്സൊക്കെ എടുക്കുന്ന കാണാറുണ്ട്. എന്തായാലും എനിക്ക് ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. ഓക്കെ, എനിക്ക് നല്ലോണം Makeup ചെയ്യുന്ന അറിയില്ല. ഞാൻ ഇപ്പം തന്നെ പറയാം, എനിക്ക് നല്ലോണം Makeup ചെയ്യുന്ന അറിയില്ല. എല്ലാ പ്രൊഡക്ട്സ് വെച്ചിട്ടുമല്ല ഞാൻ Makeup ചെയ്യുന്നത്. ഓക്കെ, ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് ഫൈനൽ ലുക്കും എല്ലാം ഒന്ന് കാണിക്കാം കേട്ടോ. അങ്ങനെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ഒരു സിറ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഗാർണിയറിൻ്റെതാ സൂപ്പർ സാധനം. പേര് മറന്നുപോയത്, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. ഇനി നമ്മൾ ഈ സിറം ഒന്ന് മുഖത്തൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി ഞാൻ ഇതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഈ ഒരു മോയ്സ്ചറൈസർ ഞാൻ ചേച്ചീനോട് മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചതാണ്. പക്ഷെ ഞാനൊന്നും അയ്യോ പൊട്ടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അലോവേര ജെല്ലിൻ്റെ മോയ്സ്ചറൈസർ. എൻ്റെ സ്കിന്ന് ഇപ്പം തണുപ്പ്, ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ട് ഇവിടെയൊക്കെ ഇത് വരുന്നുണ്ട് കേട്ടോ, മുളി ഉണ്ടാവില്ലേ, അത് വരുന്നുണ്ട്. അതുകൊണ്ട് അലോവേര ജെല്ലിടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഡ്രൈനെസ് മാറി കിട്ടും. അപ്പോൾ അതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Okay, done. കണ്ടാൽ കുളിക്കാത്ത പോലെ ഉണ്ടാവും, പക്ഷെ ഞാൻ രാവിലെ കുളിച്ചിട്ട് ഷാമ്പു ഒക്കെ ഇട്ടോണ്ട് അങ്ങനെ നല്ല ചകിരി പോലെ ആയിട്ടുണ്ട്. മുടി സെറ്റാക്കാം. അക്വാലോജിക്കേൻ്റെ ഒരു സൺസ്ക്രീൻ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഒത്തിരി കുറച്ചധികം നമുക്ക് സൺസ്ക്രീൻ എടുക്കാം.
വലിയമ്മ വാലഞ്ചാരോ കണ്ണ് വരയാ, കണ്ണ് എഴുതാം. എന്തൊക്കെയാ പറയുന്നേ? കണ്ണ് എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാ. ഒരു കണ്ണ് വേറെ രീതിയിൽ, മറ്റൊരു കണ്ണ് വേറെ രീതിയിലായിരിക്കും അധികവും വരിക. ചില സമയത്ത് റെഡിയാവും, ചില സമയത്ത് റെഡിയാവില്ല. ഈ പ്രാവശ്യം റെഡിയാവാൻ നോക്കാം. ഈ പ്രാവശ്യം റെഡിയാവണേ എൻ്റെ ഈശ്വര. ഫാൻ ഓഫ് ആക്കട്ടെ, അല്ലെങ്കിൽ ഫാൻ ഓഫ് ആക്കിയില്ലെങ്കിൽ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല. ഓക്കെ, ഈ കണ്ണ് എഴുതിയ പോലെ തന്നെ എനിക്ക് ഇപ്പുറത്തെ കണ്ണു എഴുതി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നോ, ഞാൻ മിററിൽ നോക്കി എഴുതണം. അല്ലെങ്കിൽ എനിക്ക് ഈ എഴുതിയ പോലെ തന്നെ കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഈ കണ്ണ് മിററിൽ നോക്കി എഴുതിയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ കണ്ണ് എഴുതി. ഇനി ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഡ്രസ്സും മാറ്റണം. അത് ഞാൻ ഇനി ഇട്ടിട്ട് കാണിക്കാം. അപ്പുറത്തുനിന്ന് റീനോട്ട എന്തോ കാണുന്നുണ്ട്. പല്ലിനിട്ട് കിട്ടുമെന്ന് പറഞ്ഞതാ. ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഡ്രസ്സ് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. കണ്ണ് ഞാൻ നേരത്തെ എഴുതി വെച്ചതാണ്, കണ്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റാന്ന് വിചാരിച്ചു.
ഈ കണ്ണ് എഴുതിയപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കിലെ മസ്കാരയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ തിരക്കിൽ എന്നോട് കാണിക്കാൻ വിട്ടുപോയി.
ആണ് എൻ്റെ ചുരിദാർ. പാൻറ്റുണ്ട്, ഷാളുണ്ട്. ഇത് ഞാൻ വല്യമ്മേനെ കൊണ്ട് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇസ്തിരി ഇടിപ്പിച്ചിട്ട് ഇതാക്കിയതാണ്. ഇത് വയലറ്റ് കളറാണ്, പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ ഇത്ര ഇതല്ല കളറ്. പക്ഷെ ഇതൊരു വയലറ്റ് കളറാണ്. ക്യാമറയിൽ കാണുമ്പോൾ എന്തോ കരിനീല പോലത്തെ കളറാണ് തോന്നുന്നത്. ഇതല്ല കളർ. പക്ഷെ ഒരു ഡാർക്ക് കളറുള്ള ലിപ് ലൈനർ. മേക്കപ്പിൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, എനിക്ക് എന്നല്ല എല്ലാ ഗേൾസിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം ഇത്. മാത്രം ഇട്ടാൽ തന്നെ നമ്മുടെ ഫേസ് എന്തെന്നല്ലാത്ത എന്തോ ആകും. സോ ഞാൻ ഇടാൻ പോവാണ്.
ഗൈസ്, ലിപ്സ്റ്റിക് കൊണ്ട് ഒരിക്കലും ബ്ലഷ് ഇടാൻ പാടില്ല. പക്ഷെ എനിക്ക് എൻ്റെ കയ്യിൽ ബ്ലഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് വെച്ചിട്ട് ചെയ്യുന്നത്. എൻ്റെ ബ്ലഷ് അല്ല, ചേച്ചീൻ്റെ ബ്ലഷ് അല്ലേ ചേച്ചിയെ? ചേച്ചീൻ്റെ ലിപ്സ്റ്റിക്ക്.
ഞാനാണെങ്കിൽ ഈ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ബ്ലഷൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് കൂടിപ്പോയി. പിന്നെ ആരെങ്കിലും കാണുന്നതിനെക്കാട്ടും മുന്നേ ഞാൻ വേഗം അതൊന്ന് റെഡിയാക്കുകയാണ്. പക്ഷെ എല്ലാവരും കണ്ടുപോയി. പിന്നെ ഞാനത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിന്നിട്ടുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ തന്നെ അതെങ്ങനെയൊക്കെയോ സെറ്റാക്കി റെഡിയായി എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ മുടിയൊന്ന് ഒതുക്കി ഒന്ന് സെറ്റാക്കണം കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ മുടിയിലാണ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരിക, എങ്ങനെയാണ് കെട്ടേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്നുള്ള ഭയങ്കര ടെൻഷനിലായിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും സ്ട്രെയിറ്റ് ചെയ്തിട്ട് മുടി അഴിച്ചിടാമെന്ന്. സ്ട്രെയിറ്റ് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ എന്തെങ്കിലും ഒരു സിറം അപ്ലൈ ചെയ്യണം എന്നാണ് എല്ലാവരും പറയുന്നത്. അത് കണ്ടിട്ട് ഞാനും സിറം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്ത് രസാ എൻ്റെ തമ്പുരുമോളെ മോതിരം കാണിച്ചു കൊടുക്കാ. കാണാനില്ല. പൊന്തിക്കാം.
മുഖത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് മുടി റെഡിയാക്കുക എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ വേഗം പോയിട്ടൊന്ന് മുടി സ്ട്രെയിറ്റ് ആക്കട്ടെ.
തമ്പുരു ഇങ്ങോട്ടേക്ക്. തമ്പുരു ആരാണിത്? ആരാ സ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആരാണ്? ഏ? ആ മുത്തങ്കിൾ സ്ട്രേറ്റ് ചെയ്യാൻ എക്സ്പേർട്ടാ ആണല്ലേ?
പുകയൊന്നും അല്ലേ?
കരിയിലായിരിക്കില്ലേ മുടി?
അടുത്ത.
ആ.
അങ്ങനെ ഏട്ടൻ നല്ല വൃത്തിയിൽ എനിക്ക് സ്ട്രെയിറ്റ് ഒക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, എല്ലാവരും പോകേണ്ട തിരക്കിലാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള Video ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു കമ്മലും ഇട്ടു, പിന്നെ ഒരു പൊട്ടും കുത്തി, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ പോയത്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു Video.